ഭാരതാംബ വിഷയം മറ്റ് വിഷയങ്ങളിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ശ്രമമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ അനുവദിക്കുന്നത് തടയണമെന്നും സുരേഷ് ഗോപി അഭിപ്രായപ്പെട്ടു.
ചാഴൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. ഭാരതാംബ ചിത്രത്തിലെ പുഷ്പാർച്ചന വിവാദത്തെ അദ്ദേഹം വിമർശിച്ചു.
ഇത് പല വലിയ പ്രശ്നങ്ങളിൽ നിന്നും വഴിതിരിച്ചു വിടാൻ വേണ്ടി ആണ് ഈ പരാമർശങ്ങളുമായിട്ട് ഓരോരുത്തർ ഇങ്ങനെ ചാടി വീഴുന്നത്. അത്രയേ ഉള്ളൂ. വലിയ കാര്യങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. അതിലേക്കൊന്നും നമ്മൾ പാവം ജനങ്ങളുടെ ശ്രദ്ധ ചെല്ലരുത്.
പ്രഖ്യാപിച്ച പെൻഷനുകൾ പോലും കൃത്യമായി നൽകാത്തപ്പോൾ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ നൽകുന്നത് ഒട്ടും ശരിയല്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
എനിക്കതിനോട് യോജിപ്പില്ല. അവർക്ക് പെൻഷൻ കൊടുക്കുന്നതിനോട് ഒട്ടും യോജിപ്പില്ലെന്ന് മാത്രമല്ല, ഭയങ്കര എതിർപ്പുമുണ്ട്. എന്തുകൊണ്ടാ? ഓരോ പെൻഷനുകൾ പ്രഖ്യാപിച്ചതിനെ സംബന്ധിച്ച് വീമ്പിളക്കി നടക്കുക, ഞങ്ങളുടെ കാലത്ത് അവരുടെ കാലത്ത് എന്നൊക്കെ പറഞ്ഞു. അത് കിട്ടുന്നുണ്ടോ? ഇല്ല. ഈ 2 വർഷത്തേക്ക് വന്ന് കയറുന്ന ആർക്കൊക്കെയോ ഒരുപാട് ആനുകൂല്യങ്ങൾ, വലിയ ശമ്പളങ്ങൾ. അത് തെറ്റാണ്. ശമ്പളം കൊടുത്തോട്ടെ, ജോലി ചെയ്യുന്നുണ്ടാവും. പക്ഷെ മറ്റാനുകൂല്യങ്ങൾ ബാൻ ചെയ്യണം.
ദേശീയപാതയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഭാഗങ്ങളിൽ പോലും രാഷ്ട്രീയ സമ്മർദ്ദമടക്കം ചെലുത്തി പുനർനിർമ്മാണം ആവശ്യപ്പെടുന്നത് തടസ്സങ്ങൾ സൃഷ്ടിക്കാനാണ്. നിർമ്മാണം നടക്കുന്ന റോഡിൽ ടോൾ പിരിക്കുന്നതിന് കാരണം സംസ്ഥാന സർക്കാരിന്റെ നിയമമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ദേശീയപാതയിൽ പുതുതായി നിർമ്മാണം നടക്കുന്ന പ്രദേശത്ത് അതിൻ്റേതായ താമസം ഉണ്ടാവും. പണി തീർത്ത് BOT അടിസ്ഥാനത്തിൽ കൈമാറിയ റോഡുകളിലേക്ക് ഇപ്പോഴും ഇന്നലെയും അപേക്ഷ വരിക. പുതിയ സംവിധാനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞ് ആ റോഡ് വെട്ടി മുറിക്കുമ്പോൾ ഉണ്ടാവുന്ന തടസ്സങ്ങൾ മാത്രമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.
അതേസമയം നിർമ്മാണം നടക്കുന്ന ഭാഗങ്ങളിൽ സർവീസ് റോഡുകൾ ടാർ ചെയ്യുന്നതിനാവശ്യമായ ഇടപെടൽ നടത്തുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന ശശി തരൂർ എംപിയുടെ നിരന്തരമായ പ്രസ്താവനകൾ ബിജെപിയിലേക്ക് എത്തുന്നതിനുള്ള സൂചനയാണോ എന്ന ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകി.
അദ്ദേഹത്തോട് കോൺഗ്രസിനുള്ളിൽ നിന്ന് ആരെങ്കിലും അങ്ങനെ വിട്ടോളൂ എന്ന് പറയുന്ന സൂചന കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ അന്വേഷിക്കും.
TCV Thrissur.